നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിച്ചു. ഇന്നലെ Leo Messi യും Luis Suarez ഉം ഒരുമിച്ച് ട്രെയിനിങ്ങിനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങൾ അതിപ്പോൾ വളരെ വലിയ രൂപത്തിൽ വൈറലായി മാറിയിട്ടുണ്ട്. പലരും ആ ഒരു വീഡിയോയും അതിന്റെ ചിത്രങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരാളെ മിസ് ചെയ്യുന്നു. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: Messi യും Suarez ഉം കൂടി ഒരുമിച്ചിറങ്ങുന്നു, അതിന്റെ കൂടെ എഴുതിയിരിക്കുന്നത് "One guy is missing." അതെ, ഒരാളെ മിസ് ചെയ്യുന്നു. ആ ഒരാൾ അത് നെയ്മർ ജൂനിയർ ആണ്. നമ്മുടെ ഇടനെഞ്ചിൽ ഇടം പിടിച്ച MSN കൂട്ടുകെട്ടില് Messi യും Suarez ഉം ഇപ്പോൾ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞു. പക്ഷേ നെയ്മർ അവിടെ ഇല്ല, മയാമിയിലില്ല, അദ്ദേഹം അൽഹിലാലിലാണ്, പരിക്കേറ്റിപ്പോ പുറത്തുമാണ്. സോ അദ്ദേഹത്തെ കൂടി ഇവരോടൊപ്പം കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആരാധകരുണ്ട്. അത് തന്നെയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടത്. അതോടൊപ്പം തന്നെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള പോസ്റ്റുകളും ഈ രണ്ടുപേരും ഒരുമിച്ച് ട്രെയിനിങ്ങിന് ഇറങ്ങുമ്പോഴുള്ള വീഡിയോകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ പലരും ഇടുന്നുണ്ട്. എന്തായാലും Suarez ഉം വലിയ ഹാപ്പിയിലാണ്. Suarez തന്റെ മുൻ ബാഴ്സലോണ സഹതാരങ്ങളുടെ ഒപ്പം ഇരിക്കുന്ന ചിത്രം അങ്ങ് പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Instagram പോസ്റ്റിലൊക്കെ ഒന്ന് കയറി നോക്കിയാൽ മതി. Leo Messi ക്കും മറ്റ് മുൻ ബാഴ്സലോണ താരങ്ങൾക്കും ഒക്കെ ഒപ്പം ഇരുന്നു കൊണ്ട് അദ്ദേഹം കുറിക്കുന്നു, "Nothing cuter than playing with friends." ഫ്രണ്ട്സിനൊപ്പം കളിക്കുന്നതിനേക്കാൾ ക്യൂട്ടായിട്ടൊരു കാര്യമില്ല എന്ന്. ഏതായാലും ഈ ഫ്രണ്ട്സ് വീണ്ടും ഒരുമിക്കുകയാണ്. അവര് ഏത് രൂപത്തിൽ Inter Miami യെ മുന്നോട്ട് കൊണ്ടുപോകും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.